ഫുഡ് കഴിച്ചു. അടിപൊളിയൊരു കണ്ണന്റെ ലീലാവിലാസങ്ങൾ, അങ്ങനെയല്ലേ പറയാ, കണ്ണന്റെ അനുഭവങ്ങള്. അങ്ങനത്തെ അടിപൊളി ഒരു അനുഭവം പറഞ്ഞു തരണോ. KSRTC സ്റ്റാൻഡിലേക്ക് ഒരിടയിൽ കൂടിയാ വരല. അപ്പൊ ഗോൾഡൊക്കെ ഉള്ളിലേക്കാക്കിട്ടതായിരുന്നു. കണ്ണന്റെ അടിപൊളി ഒരു ലീലാവിലാസം ഞാൻ പറഞ്ഞുതരാം. ഞാനും അരുണും നടക്കെ പോയി. പോകുന്ന വഴിക്ക് തന്നെ ബസ് പാതി വഴിക്കൽ വെച്ചിട്ട് എയർ കയറ്റുന്ന സമയത്ത് ഇതായിപ്പോയി, ഹാൻഡ് ബ്രേക്ക് കുടുങ്ങിപ്പോയി. അങ്ങനെ പിന്നെ ഓന് മെക്കാനിക്കിനെ വിളിച്ച് ഒക്കെ റെഡിയാക്കിയാരാണ് ഓൻ പോകുന്നത്. അങ്ങനെ എയറ് കുറവായിരുന്നു. എയറ് കുറവായാല് വണ്ടി ബ്രേക്ക് പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ അവിടെ നിന്നെല്ലാം കൂടി പോന്ന് ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടാണ്ട് ചെറിയൊരു ഓട്ടോന്റെ മുഖത്ത് തട്ടിയത് തട്ടി തട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലായി. അങ്ങനെ അവിടെ നിന്നെല്ലാം കൂടി ഓൻ എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിച്ച്. 2 മണിക്ക് എത്തേണ്ട വണ്ടി 2:50-നാണ് സ്റ്റാൻഡ് കയറുന്നത്. ഞാനിപ്പം ഗുരുവായൂർ ബസ് സ്റ്റാൻഡ്, KSRTC സ്റ്റാൻഡിലാട്ടുള്ളത്. അപ്പൊ 2:50-നാണ് അവൻ ഇവിടെ കയറുന്നത്. അങ്ങനെ നേരെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി. വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ഇങ്ങോട്ട് പറഞ്ഞു, വാ നമ്മൾ ഗുരുവായൂർ പോകാൻ വന്നെങ്ങാനും ഓടടാ ഓട്ടം എന്നുള്ള രീതിയിലാണ് ഗുരുവായൂർ അമ്പലനടയിലേക്ക് പോയത്. ഞാൻ പറഞ്ഞു, അരുണെ ഒരു ഇച്ചിരി നേരം ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞു. പറ്റൂല, എനിക്ക് 4 മണിക്ക് വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, അരുണെ ഒരു 10 മിനിറ്റ് ഇവിടെ നിൽക്ക്. അവനത് പറ്റൂല എന്ന് പറഞ്ഞു. എന്ത് കളി കളിച്ചാലും അവനത് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ 4:05-നാണ് നടേന്ന് ഞങ്ങൾ തിരിച്ചിങ്ങനെ പോരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങ് മുമ്പിൽ പോട്, ഞാൻ പുറകെ വരാമെന്ന് പറഞ്ഞു. ഓനും ബസ് മറ്റേ വർക്ക്ഷോപ്പിലുള്ളത്, അത് അവിടുന്ന് എടുത്തിട്ട് പിന്നെ വേറെ ഒരു ഇതിലേക്ക് കൊണ്ടുവെക്കണം, എന്നിട്ട് വേണം ട്രാക്കിലേക്ക് വെക്കാൻ. അങ്ങനെ ഓനൊരുപാട് ചടങ്ങുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ പോട്, ഞാൻ പുറകെ വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ചു നേരം അവിടെ കുത്തിരിക്കുകയൊക്കെ ചെയ്ത്. ഓൻ പോവുകയാണെ ശാരി പോയാ മേരി എന്നുള്ള കണക്ക് എനിക്ക് അവിടെ കുത്തിരുന്നപ്പോൾ ഭയങ്കര വിഷമമായി പോയി കേട്ടോ. അത് ഓൻ പോയതിനോണ്ടല്ല കേട്ടോ, എനിക്ക് എന്തോ ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഒരു സങ്കടമൊക്കെ എനിക്ക് എന്തോ അവിടെ കയറിയപ്പോൾ തൊട്ടിട്ട് ഭയങ്കര വിഷമമായി. ഇന്നലെ മിനിയാന്നൊക്കെ കുറച്ച് വിഷമത്തിലായിരുന്നു ഞാൻ. പറഞ്ഞല്ലോ എൻ്റെ അമ്മാമ്മ മരണപ്പെട്ടിട്ട് അതിൻ്റെ ഓർമ്മ ദിവസമൊക്കെ ആയിരുന്നു. അതിൻ്റെ കുറച്ച് വിഷമം എനിക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. അപ്പോൾ സംഭവം ഗുരുവായൂരപ്പൻ്റെ ലീലാവിലാസം എന്താ വെച്ചാൽ, ഞാൻ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾക്ക് എന്നോട് കള്ളപ്പന്നി എൻ്റെ നാവ് പോലെ ആയിപ്പോയി, ബസ് ഇന്ന് പണിയെടുത്ത് കിട്ടൂലെന്ന്. ഇന്നോന് ബസ് കിട്ടൂല, ബസ് വർക്ക്ഷോപ്പില, ഇനി നാളെ വന്നിട്ട് ഓനെടുക്കണോ. ഇങ്ങനെ ഉണ്ടാവുമോ ഓരോരോ പരീക്ഷണങ്ങള്. എന്നിട്ട് ഞങ്ങളിപ്പോ വേറെ ബസ്സിനാ പോണത്, KSRTC പോവാന്ന് പറഞ്ഞു. അപ്പൊ ഓന്റെ പാസ് എവിടെയോ വീണ് പോയിട്ടുണ്ടോലെ. അപ്പൊ രണ്ടാൾക്കും ടിക്കറ്റ് എടുക്കണം. അപ്പൊ ഞാൻ പിന്നെ ഓൻ പറഞ്ഞു എന്നാ പ്രൈവറ്റ് പോവാ. അപ്പൊ ഞാനും പറഞ്ഞു പ്രൈവറ്റിലാക്കാം, എന്നാ പിന്നെ ആരെങ്കിലും വായി നോക്കിയിട്ട് നിക്കാലോ. അങ്ങനെ എന്നിട്ട് പ്രൈവറ്റ് ബസ് പോവുകയാണ്. എന്നിട്ട് ഡിപ്പോയിലേക്ക് വന്ന സമയത്ത് ഓനിതാ അങ്ങപ്പുറം ആ ഒരു ഇത് കാണുന്നില്ലേ, പ്രിയ ചേച്ചി ഓരോരുത്തരെ വീട് കാണിച്ചു തരും പോലെ അവിടെയാ വർക്ക്ഷോപ്പ്. അപ്പം കുറ്റ്യാടി അല്ല തൊട്ടിൽപ്പാലത്ത് നിന്ന് ആരോ വിളിച്ചിട്ട് എന്താ കംപ്ലൈന്റ് എന്ന് ചോദിച്ചിട്ട് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുഡും കഴിച്ച് ഓൻ ഇറങ്ങി ഓടി. ഏതായാലും സമയമില്ല എന്ന് പറഞ്ഞ ഓന് ഗുരുവായൂരപ്പൻ നല്ല പണിയാ കൊടുത്തത്. നാളെ ഓൻ ഇവിടെ വന്നിട്ട് ആ ബസ് എടുത്തിട്ട് വേണം ഓന് തിരിച്ചു പോരാന്. ഓന്റെ ഡ്യൂട്ടി എന്തോ ഡ്യൂട്ടിയാണ്, പക്ഷെ എന്തോ ഒരു കട്ട് വരുമെന്ന് പറഞ്ഞു. എന്ത് കട്ടാണെന്നൊന്നും എനിക്കിത് പറയാനറിയില്ല കേട്ടോ. ഏതായാലും തിരിച്ച് പ്രൈവറ്റ് ബസ്സിൽ നമ്മൾ നാട്ടിലേക്ക്. ഇങ്ങോട്ട് വന്ന് ഗുരുവായൂർ പോയി കുറച്ചോ 10 മിനിറ്റ്, അരമണിക്കൂറോ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഇരുന്നിട്ട് പോട്, ഇനി എനിക്ക് ബസ് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്. ഏതായാലും നല്ല പണിയാണ് കിട്ടിയത്. ഓരോരോ ലീലാവിലാസങ്ങളേ. ഹായ്. അതെയോ? ഓ, ഫോട്ടോ എടുത്തോളൂ. അതാ പൈസ ഏതാ വീണ് ചോദിക്കാ, പൈസക്കാരിയാന്ന് തോന്നുന്നു.
കാണാറുണ്ട്, ഫുഡടിയെ കാണാറുണ്ട്.
അതെയോ? ഫുഡടിയൊക്കെ കാണാറുണ്ട്.
ശ്രീകൃഷ്ണനെയൊക്കെ വരക്കൂലേ യൂട്യൂബില് ശ്രീകൃഷ്ണൻ.
ഓക്കെ, എന്നാ ശരി ട്ടോ.
ഞാൻ വന്നപ്പോ ഇങ്ങനെ ആലോചിച്ച് കൃഷ്ണനെ കാണോ, പിന്നെ MG ശ്രീകുമാറിനെ കണ്ടിരുന്നു.
ആ, അതെയോ?
ഇപ്പൊ എവിടെ വീട്?
ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോട്.
ആ, ബ്രദറ് KSRTCയിലാണ്.
ഇപ്പൊ
അവന്റെ കൂടെ ഇന്ന് വന്നത്. അവനിന്ന് ഇങ്ങോട്ടാ ഡ്യൂട്ടി.
ശരി.
എന്നാ ശരി കേട്ടോ. ഓക്കെ.
വർക്കൊക്കെ ഇല്ലേ? വർക്ക് വർക്കില്ലേ?
ഓ ഓ, വർക്കൊക്കെ ഉണ്ട്. എന്നാ ശരി.
ആ കയറെന്തായാലും കാണും. എനിക്ക് എത്ര സമയമുണ്ട് ഇവിടെ? ഏ?
ഇവിടെ സമയമില്ല, പോവാ, സമയമില്ല, വാ.
നമുക്ക് ഗുരുവായൂർ നിൽക്കാന് സമയം കിട്ടിയില്ല ഇനി. എന്റെ കർത്താവേ, എന്തുവാണ് ബ്ലൈൻഡിന്റെ അതിനൊരു കണ്ണടേ.
നല്ല പൈസ പക്ഷേ നേര്.
നേരെ ഇനി KSRTC സ്റ്റാൻഡിലേക്ക്, അല്ല സോറി, പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക്. അതങ്ങനെയാണ് അരുണ അതിന്റെത്. ചേട്ടാ, ആ ബാത്റൂമിൽ ഇതോട് പറയിപ്പിക്കണ്ട. എനിക്കൊരു ചെരുപ്പ് വാങ്ങി തരണേ. എനിക്ക് നടക്കാൻ അങ്ങ് പറ്റൂല, ചെരുപ്പ് പൊട്ടിക്കിടക്കുക. അതേ ഗുരുവായൂർ KSRTC സ്റ്റാൻഡിലേക്ക് വിടാം. ഇനി പ്രൈവറ്റിലേക്ക്.